സാങ്കേതിക സർവകലാശാലയിലെ ശമ്പള പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്തത് ആരെന്നതിനെ ചൊല്ലി തർക്കം. വി സിയുടെ ഇടപെടലാണ് നിർണായകമായിരുന്ന വാദവുമായി congress അനുകൂല സംഘടന രംഗത്തെത്തി. സിൻഡിക്കേറ്റ് ഫിനാൻസ് കമ്മിറ്റി യോഗങ്ങൾ ചേരുന്നത് വി സി സുപ്രീം കോടതിയെ സമീപിച്ചതിനാലാണെന്ന് വി സി അനുകൂലിക്കുന്നവരുടെ പക്ഷവും അവകാശപ്പെടുന്നു. സിൻഡിക്കേറ്റ് നൽകിയ കേസിലെ വിധിയാണ് യോഗം ചേരാൻ കാരണമായിരുന്ന ഇടത് സംഘടന അഭിപ്രായപ്പെടുകയാണ്. ഗോപാൽ ശിലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ എന്താണ് ഇപ്പോൾ വിവിധ തരം പ്രതികരണങ്ങൾ, വിവിധ തരം അവകാശവാദങ്ങളാണല്ലോ ഇപ്പോൾ സംഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ്? സാങ്കേതിക സർവകലാശാലയിലെ ശമ്പള പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. പരിഹാരം അതിൽ കണ്ടെത്തിയിരിക്കുന്നു. ആ പരിഹാരം കണ്ടെത്തിയത് ആരാണ് എന്നതിൽ അവകാശ തർക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. വി സിയുടെ ഇടപെടൽ നിർണായകമായി എന്ന് congress അനുകൂല സംഘടന പറയുമ്പോൾ സിൻഡിക്കേറ്റ് ഫിനാൻസ് കമ്മിറ്റി യോഗങ്ങൾ ചേരുന്നത് വി സി സുപ്രീം കോടതിയെ സമീപിച്ചതുകൊണ്ടാണെന്ന് വി സി അനുകൂലിക്കുന്നവർ പറയുമ്പോൾ സിൻഡിക്കേറ്റ് നൽകിയ കേസിലെ വിധിയാണ് യോഗം ചേരാൻ കാരണമെന്ന് ഇടത് സംഘടനയും അഭിപ്രായപ്പെടുകയാണ്. ഗോപാൽ ഷീല സനലുണ്ട് വിവരങ്ങളായി. ഗോപാൽ, ഇപ്പോൾ അവകാശവാദം ഇപ്പോൾ congress ഉം വി സിക്കൊപ്പം നിൽക്കുന്നു. വി സിയുടെ അവകാശവാദമല്ല സിൻഡിക്കേറ്റിന്. എന്താണ്, എങ്ങനെയാണ് ഈ പരിഹാരം ഉണ്ടായത് യഥാർത്ഥത്തിൽ?
ആ സ്മൃതി, ഈ പരിഹാരമുണ്ടായിരിക്കുന്നത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്. അതായത് കഴിഞ്ഞ തവണ തവണ ജനുവരിയിൽ റദ്ദാക്കിയ ആ യോഗം, ആ യോഗത്തിലെ അജണ്ടകൾ വെച്ചുകൊണ്ട് വീണ്ടും യോഗം ചേരണമെന്ന നിർദ്ദേശം ഹൈക്കോടതി നൽകിയിരുന്നു. എന്തായാലും ആ യോഗങ്ങൾ നടക്കുന്നത്, അതായത് ഒന്നാം തീയതി നാളെ ഫിനാൻസ് കമ്മിറ്റിയും രണ്ടാം തീയതി സിൻഡിക്കേറ്റും ചേരാനിരിക്കെ ഈ ശമ്പള പ്രതിസന്ധി പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട ക്രെഡിറ്റ് നേടിയെടുക്കാൻ രണ്ട് കൂട്ടർ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൽ ഒന്ന് congress സംഘടനയും വി സി അനുകൂലികളുമാണ്. മറുവശത്ത് ഇടത് സംഘടനയും ഇടത് സിൻഡിക്കേറ്റുമാണ്. കാരണം ഇതിൽ congress തങ്ങളും അതോടൊപ്പം തന്നെ വൈസ് ചാൻസലറും ഒന്നിച്ചു നിന്ന് ഇടപെട്ടത് കൊണ്ടാണ് ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടായിരിക്കുന്നത്. ഹൈക്കോടതിയിലടക്കം രണ്ട് തവണ congress സംഘടന പോയി, അതിനോടൊപ്പം തന്നെ വൈസ് ചാൻസലർ സുപ്രീം കോടതിയെ സമീപിക്കുകയുണ്ടായി. ആ ഇടപെടലൊക്കെ കൊണ്ടാണ് ഇത്തരത്തിൽ ഈ പ്രശ്നപരിഹാരം ഉണ്ടായിരിക്കുന്നത് എന്നാണ്. മറുവശത്ത് ഇടത് സിൻഡിക്കേറ്റ് പറയുന്നത്, തങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ആ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി, ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ആ നിർദ്ദേശം വന്നത് മൂലമാണ് പരിഹാരം ഉണ്ടായിരിക്കുന്നത്. വി സിയുടെ ഇടപെടലുകൾ നിയമവിരുദ്ധമാണ്. അതിനെ കൃത്യമായി ഇടത് സംഘടന ചെറുത്തത് കൊണ്ടാണ് ഇപ്പോഴെങ്കിലും ഈ വിഷയത്തിൽ പരിഹാരമുണ്ടായിരിക്കുന്നത്. സർക്കാർ ഇടപെട്ടു, മുഖ്യമന്ത്രിയെ സമീപിച്ചു, മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇടപെടലുണ്ടായി. ആ ഇടത് സംഘടന ചാൻസലറെ അടക്കം രേഖാമൂലം പരാതി നൽകി. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ശമ്പള പ്രതിസന്ധി പരിഹരിക്കുന്നത്.
ഗോപാൽ ഷീല സനലാണ് വിവരങ്ങൾ നൽകിയത്.